പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ലെനോവോയുടെ ഉടമസ്ഥതയിലുള്ള മോട്ടോറോള ബ്രാൻഡ് അൾട്രാ തിൻ സ്മാർട്ട് phone ഉടൻ തന്നെ ഇന്ത്യൻ വിപണിയിലെത്തിക്കും. ഐഫോൺ എയറിനും ഗാലക്സി S25 എഡ്ജിനുമെതിരെ കടുത്ത മത്സരവുമായാണ് മോട്ടോറോള എഡ്ജ് 70 എത്തുന്നത്.
പ്രമുഖ സ്മാർട്ട്ഫോൺ നിർമ്മാതാക്കളായ മോട്ടോറോളയുടെ പുതിയ മോഡൽ ഫോണായ അൾട്രാ സ്ലിം എഡ്ജ് 70 ഉടൻ തന്നെ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ഇതിനോടകം തന്നെ ആഗോളതലത്തിൽ ഫോൺ വിപണിയിലെത്തിയിട്ടുണ്ട്. 5.99 mm മാത്രം വീതിയുള്ള അൾട്രാ തിൻ ഡിസൈൻ വിഭാഗത്തിലാണ് ഫോൺ വരിക. ക്വാൽക്കം സ്നാപ്ഡ്രാഗൺ 7 Gen 4 ചിപ്സെറ്റാണ് ഫോണിന് കരുത്തു പകരുക. 120 ഹെർട്സ് റീഫ്രഷ് റേറ്റും 4500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസുമുള്ള 6.65 ഇഞ്ച് 1.5K പോൾഡ് ഡിസ്പ്ലേയാണ് സ്മാർട്ട് ഫോണിനുള്ളത്. മെറ്റൽ ഫ്രെയിമും ഗൊറില്ല ഗ്ലാസ് 7i സംരക്ഷണവും സ്മാർട്ട് ഫോണിനുണ്ട്. ഈ ഹാൻഡ്സെറ്റ് 12 GB റാമും 512 GB internal സ്റ്റോറേജുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ക്യാമറ വിഭാഗത്തിൽ സ്മാർട്ട് ഫോണിന്റെ പിന്നിൽ ഇരട്ട 50 MP main ultra wide സെൻസറുകളുണ്ട്. മുൻവശത്ത് സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 50 MP ക്യാമറയും ഉൾപ്പെടുന്നു. പ്രധാന ക്യാമറ 4K video റെക്കോർഡിങ്ങിനെ പിന്തുണയ്ക്കുന്നു. In display fingerprint sensor, face unlock എന്നീ സുരക്ഷാ ഫീച്ചറുകളും ഫോണിലുണ്ട്. ആൻഡ്രോയിഡ് 16-നെ അടിസ്ഥാനമാക്കിയുള്ള ഹലോ UIയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കൂടാതെ ബിൽറ്റിൻ AI സവിശേഷതയും ഫോണിൽ ഉൾപ്പെടുന്നു. പൊടി, ജലപ്രതിരോധം എന്നിവയ്ക്കുള്ള IP68, IP69 റേറ്റിംഗുകളും ഫോണിനുണ്ട്.